കൊച്ചിയിൽ KSRTC ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം. ഇടുക്കിയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരികയായിരുന്ന ബസ്സിൽ വെച്ചായിരുന്നു അതിക്രമം. ആലപ്പുഴ സ്വദേശി സാബുവിനെ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. SS ശരണാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ശരൺ, എന്താണ് സംഭവിച്ചത്?
വിനീത, ഇന്ന് ഉച്ചയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഇടുക്കിയിൽ നിന്ന് കൊച്ചിയിലേക്ക് സർവീസ് നടത്തുകയായിരുന്നു KSRTC bus. ഇതിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവതിക്കാണ് ദുരനുഭവം ഉണ്ടായത്. ഈ പെരുമ്പാവൂരിൽ വെച്ച് ഈ പ്രതിയായ സാബു ഈ ബസ്സിലേക്ക് കയറുന്നു. അതിനുശേഷം ഈ യുവതി സീറ്റിലിരിക്കുകയായിരുന്നു. അതിന്റെ തൊട്ടരികിലായി തന്നെ ഇയാൾ നിന്നുകൊണ്ടാണ് ലൈംഗിക അതിക്രമം കാട്ടിയത്. അതായത് കടന്നു പിടിക്കുക അടക്കമാണ് ചെയ്തത്. അങ്ങനെ യുവതി ബഹളം വെച്ചതിനെ തുടർന്ന് ബസ് ജീവനക്കാർ ഈ ബസ് നേരെ പാലാരിവട്ടം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴേക്കും ഇയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിന്റെ വകുപ്പുകളാണ്, അതായത് BNS 74, 75, 79 വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാണ്. അതിനാൽ തന്നെ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയോടുകൂടി ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി, ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.